ഹായ്, ഞാൻ റിയാസ് ബിൻ ഉബൈദ്. ചുറ്റും കാണുന്ന കാര്യങ്ങൾ അതേപടി ഒപ്പിയെടുക്കുന്നവരാണ് കുട്ടികൾ. പ്രത്യേകിച്ച് മാതാപിതാക്കളുടെ പെരുമാറ്റങ്ങളും ശീലങ്ങളും സംസാരവും അങ്ങനെ എല്ലാം എല്ലാം എല്ലാം. മാതാപിതാക്കൾ എങ്ങനെയാണ് ഒരു പ്രശ്നം വരുമ്പോൾ ആ പ്രശ്നത്തെ കൈകാര്യം ചെയ്യുന്നത്, മറ്റുള്ളവരുമായിട്ട് എങ്ങനെയാണ് സംസാരിക്കുന്നത്, എങ്ങനെയാണ് ഇടപഴകുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം മാതാപിതാക്കളിൽ നിന്നും കണ്ടും കേട്ടും കുട്ടികളുടെ ജീവിതത്തിൽ അവർ പകർത്തും. അതിലൂടെയാണ് സ്വഭാവങ്ങളും നയങ്ങളുമെല്ലാം കുട്ടികൾ പരുവപ്പെടുത്തിയെടുക്കുന്നതും. ഇന്നിവിടെ ഞാൻ പറയാൻ പോകുന്നത് കുട്ടികൾ രക്ഷിതാക്കളിൽ നിന്നും പഠിക്കുന്ന ഏഴ് കാര്യങ്ങളെക്കുറിച്ചാണ്. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തു തന്നെയായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒന്നാമതായിട്ട് വൈകാരിക പ്രതികരണം. ഇവിടെ വിവിധ സന്ദർഭങ്ങളിൽ നിങ്ങൾ നടത്തുന്ന വൈകാരിക പ്രതികരണങ്ങളുണ്ടല്ലോ, അത് കുട്ടികൾ കണ്ടുപഠിക്കും. നിങ്ങൾ കാണിക്കുന്ന സമ്മർദ്ദം, സന്തോഷ പ്രകടനം, സങ്കടം, ഇനി ഒരു വിഷമം വരുന്ന സമയത്ത് ആ വിഷമാവസ്ഥയെ എങ്ങനെയാണ് നിങ്ങൾ നേരിടുന്നത്, ഒരു ദേഷ്യം വരുന്ന സമയത്ത് എങ്ങനെയാണ് നിങ്ങൾ അതിനെ കൈകാര്യം ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം വീട്ടിൽ നിന്നും കണ്ടാണ് കുട്ടികൾ പഠിക്കുന്നത്. ഒരു പരിധിവരെ മാതാപിതാക്കളുടെ പകർപ്പാണ് മക്കൾ. മക്കൾ കാണിക്കുന്ന വൈകാരിക പ്രതികരണങ്ങളെല്ലാം മാതാപിതാക്കളിൽ നിന്നാണ് കണ്ടുപഠിക്കുന്നത്. അതായത് നിരന്തരം ദേഷ്യം കാണിക്കുന്ന വ്യക്തിയാണ് മാതാവോ പിതാവോ എങ്കിൽ ആ വീട്ടിൽ വളരുന്ന കുട്ടികളും മറ്റുള്ളവരോട് ദേഷ്യം കാണിക്കും. അപ്പോൾ കുട്ടികളുടെ മുന്നിൽ വളരെയേറെ പോസിറ്റീവായും പ്രശ്നങ്ങളോട് ക്രിയാത്മകമായിട്ട് ഇടപെടുകയും അതിലൂടെ നമ്മൾ മക്കൾക്ക് നല്ലൊരു മാതൃകയാകുകയും ചെയ്യുകയാണ് വേണ്ടത്. രണ്ടാമതായിട്ട് സാമൂഹിക ഇടപെടൽ. മാതാപിതാക്കൾ എങ്ങനെയാണ് സമൂഹത്തിൽ മറ്റുള്ളവരുമായിട്ട് ഇടപാടുകളും സഹകരണങ്ങളും നടത്തുന്നത്, അത് കണ്ടാണ് കുട്ടികളും സമൂഹവുമായി ഇടപഴകുവാൻ ശ്രമിക്കുക. സൗമ്യമായിട്ടും അതുപോലെ തന്നെ കരുണയോടും ബഹുമാനത്തോടും മറ്റുള്ളവരോട് പെരുമാറുന്ന രക്ഷിതാവിനെ കണ്ടു വളരുന്ന കുട്ടിയും അതേ ശീലം പഠിക്കും. ഇനി മോശമായിട്ടുള്ള ഇടപാടുകൾ നടത്തുന്ന മാതാപിതാക്കളെ കണ്ടു വളരുന്ന കുട്ടിയാണ് എങ്കിൽ സമൂഹത്തിൽ ആ രീതിയിൽ തന്നെ ആ കുട്ടി പെരുമാറും. അപ്പോൾ നമ്മൾ സമൂഹത്തിൽ നല്ല രീതിയിൽ പെരുമാറി കുട്ടികൾക്കൊരു റോൾ മോഡലായി മാറുവാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. മൂന്നാമതായിട്ട് പഠിച്ചെടുക്കുവാനുള്ള മനോഭാവം. പുതിയ കാര്യങ്ങൾ പഠിച്ചെടുക്കുവാനുള്ള മാതാപിതാക്കളുടെ മനോഭാവം, അവർ വിദ്യാഭ്യാസത്തിന് നൽകുന്ന പ്രാധാന്യം തുടങ്ങിയവ കുട്ടികളുടെ ഉള്ളിലും പഠിക്കുവാനുള്ള ചിന്തകൾ വളർത്തും. രക്ഷിതാക്കൾ അറിവുകൾ നേടാൻ താല്പര്യമുള്ളവരും വായനയിൽ മുഴുകുന്നവരും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ കുട്ടികളിലും പുതിയ കാര്യങ്ങൾ പഠിക്കുവാനുള്ള താല്പര്യമുണ്ടാകും. നാലാമതായിട്ട് തൊഴിൽ ധാർമ്മികത. ഹോബികളിലായാലും ജോലിയിലായാലും മാതാപിതാക്കൾ കാണിക്കുന്ന ധാർമ്മികത ഉണ്ടല്ലോ, അത് കുട്ടികളെയും സ്വാധീനിക്കും. കഠിനമായും ആത്മാർത്ഥമായും ജോലി ചെയ്ത് ഫലമുണ്ടാക്കുന്ന മാതാപിതാക്കളാണ് നിങ്ങളെങ്കിൽ കുട്ടികളും അത് അനുകരിക്കുവാൻ ശ്രമിക്കും. എന്നാൽ ജോലിയിൽ അലസമായി നിൽക്കുകയോ മടിയന്മാരാവുകയോ ചെയ്യുന്ന മാതാപിതാക്കളാണ് നിങ്ങൾ എങ്കിൽ കുട്ടികൾ എന്ത് ചെയ്യും? മടിയന്മാരും അലസന്മാരുമായി മാറും.
അഞ്ചാമതായിട്ട് ആരോഗ്യവും ഫിറ്റ്നസ്സും. ആരോഗ്യത്തോടും ഫിറ്റ്നസ്സിനോടുമുള്ള മാതാപിതാക്കളുടെ മനോഭാവം കുട്ടികളുടെ ജീവിത ശൈലിയെയും സ്വാധീനിക്കും. ഭക്ഷണം കഴിക്കുന്നത്, ശാരീരികമായിട്ട് അധ്വാനിക്കുന്നത്, ശാരീരിക സംരക്ഷണം തുടങ്ങിയവയിൽ കുട്ടികൾ ആ മാതാപിതാക്കളെയാണ് മാതൃകയാക്കുക. ആറാമതായിട്ട് സാമ്പത്തിക കാര്യം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. രക്ഷിതാക്കൾ എങ്ങനെയാണ് പണം ചെലവഴിക്കുന്നത്, എങ്ങനെയാണ് സമ്പാദിക്കുന്നത്, എങ്ങനെയാണ് സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് തുടങ്ങിയവയെല്ലാം കുട്ടികളും കണ്ടുപഠിക്കും. കുടുംബ ബജറ്റിനും സാമ്പത്തിക സൂക്ഷ്മതയ്ക്കും കൃത്യമായിട്ട് പ്രാധാന്യം കൊടുക്കുന്ന രക്ഷിതാക്കളുടെ മക്കളുണ്ടല്ലോ, അതേ രീതിയിൽ പ്രവർത്തിക്കുവാൻ ശ്രമിക്കും. എന്നാൽ ധൂർത്തടിക്കുന്ന, സാമ്പത്തിക സൂക്ഷ്മതയില്ലാത്ത മാതാപിതാക്കളാണ് എങ്കിൽ മക്കളും ധൂർത്തന്മാരായിട്ട് സാമ്പത്തിക സൂക്ഷ്മതയില്ലാത്തവരായി മാറും. ഏഴാമതായിട്ട് സംഘർഷ പരിഹാരം. അതായത് ഇവിടെ മാതാപിതാക്കൾ തമ്മിലുള്ള എതിർപ്പുകൾ, കുട്ടികളുമായിട്ടുള്ള അടിപിടി, പുറത്തുള്ള ആളുകളുമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്നിവയെ രക്ഷിതാക്കൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക എന്നത് കുട്ടികൾ നോക്കി പഠിക്കും. നയതന്ത്രത്തിലൂടെയും ക്ഷമയോടും പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നവരാണ് നിങ്ങളെങ്കിൽ കുട്ടികൾക്കും പ്രശ്നങ്ങളെ മനോഹരമായിട്ട് കൈകാര്യം ചെയ്യുവാൻ സാധിക്കുമെന്നുള്ളതാണ്. മറിച്ച് നിരന്തര കലഹങ്ങളും പ്രശ്നങ്ങളുമാണ് കുടുംബത്തിലെങ്കിൽ നിസ്സാര പ്രശ്നങ്ങളിൽ പോലും തല്ലുകൂടുകയും വഴക്കിടുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന മാതാപിതാക്കളാണ് നിങ്ങളെങ്കിൽ കുട്ടികളും വഴക്കാളികളും പ്രശ്നക്കാരായി മാറും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മുടെ മക്കൾ എങ്ങനെ ഉള്ളവരായി മാറണമെന്ന് നമ്മൾ ആഗ്രഹിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, മറിച്ച് നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് മക്കളെ വളർത്തണമെങ്കിൽ നമ്മൾ അവർക്ക് റോൾ മോഡലായി ജീവിച്ച് കാണിക്കുകയാണ് വേണ്ടത് എന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് മറ്റൊരു വിഷയവുമായി കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.